ഹായ്, Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സൂപ്പർ കളക്ഷൻ ആട്ടോ കാണാൻ പോണേ. നല്ല ഷിഫ്ലി ജോർജറ്റിലെ ഫുള്ള് ത്രെഡ് വർക്ക് വരുന്ന ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാ. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ ഇങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള കോട്ടന്റെ ദുപ്പട്ട വന്നിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ട വന്നിട്ട് അതിൽ ഫുൾ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം കളർ തന്നെയാ കേട്ടോ. നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാ കണ്ടോ. ഫുള്ളി ത്രെഡ് വർക്ക് വന്നേക്കുവാണ്. ഷിഫ്ലി ജോർജറ്റിന്റെ മെറ്റീരിയലാണ് വന്നേക്കണേ. ഫുള്ള് ത്രെഡ് വർക്കാണ് വന്നേക്കണത്. ഇതിന്റെ ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് എത്രയാണെന്നറിയോ? 799 ഉള്ളൂ. ഇതാണ് ഓവറോൾ. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡ് വരും. നല്ല ലെങ്തും വിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. 49 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. പിന്നെ ഇതിന്റെ സ്പെഷ്യാലിറ്റി ഇതിന്റെ ബാക്ക് പോർഷനും സെയിം തന്നെ ഡിസൈൻ വർക്ക് വരണം കേട്ടോ. ഫ്രണ്ടും ബാക്കും സെയിം വർക്ക് തന്നെ വരണം. നല്ല മെറ്റീരിയൽ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ, ഓഫീസ് യൂസിനൊക്കെ പറ്റിയ നല്ല മെറ്റീരിയൽ ആട്ടോ. പിന്നെ ദുപ്പട്ടയാണെങ്കിലും സോഫ്റ്റ് ആയിട്ട് എടുക്കുന്ന കോട്ടന്റെ ദുപ്പട്ടയാ. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട്. 2.30 മീറ്റർ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. 799 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് നോക്കിയാൽ നല്ല സൂപ്പർ ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാട്ടോ വന്നത്. ബാക്കി എല്ലാം സെയിം തന്നെയാണ്. ഫ്രണ്ടിലും ബാക്കിലും സെയിം ഡിസൈൻ തന്നെയാട്ടോ വന്നേക്കണേ. സൂപ്പർ കളക്ഷൻ. ഈ റേറ്റിന് ഭയങ്കര ലാഭമാട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് നോക്കിയാൽ നല്ല രസമുള്ള കളർ ഷെയ്ഡ് അല്ലേ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാട്ടോ വന്നേക്കണത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ വരണേ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമുള്ള ദുപ്പട്ടയാട്ടോ. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാ. 799 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് വരും. ഇതിന്റെ വർക്ക് ചെറിയൊരു വ്യത്യാസമുണ്ട്. നമ്മൾ മുമ്പ് കാണിച്ചതിനേക്കാളും വേറൊരു ഡിസൈനാണ് വന്നേക്കണേന്നുള്ളൂ. ബാക്കിയെല്ലാം സെയിം തന്നെയാട്ടോ. ബാക്കിലും സെയിം വർക്ക് തന്നെ വരുന്നുണ്ട്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ. വെറൈറ്റി ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. 799 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് നോക്കി നല്ലൊരു ലാവൻഡർ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. നമ്മൾ മുമ്പ് ഒന്ന് കാണിച്ച കളർ ഷെയ്ഡ് തന്നെ ഇത്. പിന്നെ ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ച സെയിം തന്നെ. 799 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വരും. നമ്മൾ കാണിച്ച ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ്. ബാക്കി എല്ലാം സെയിം തന്നെയാട്ടോ വന്നേക്കണത്. ദുപ്പട്ടയും സെയിം കളർ തന്നെയാണ് വന്നേക്കണേ. 799 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു കളറാണ്. റാസ്ബെറി കളർ ഷെയ്ഡ് വരും. കളർ ചാർട്ട് ചപ്പയാ മതി കേട്ടോ. നല്ല നല്ല രസമുള്ള കളർ ഷെയ്ഡാ. പിന്നെ ദുപ്പട്ടയാണെങ്കിലും നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാട്ടോ വന്നേക്കണത്. 799 ആണ് റേറ്റ്. ഇതാണ് അടുത്ത മോഡൽ ഇതാട്ടോ. ഇതൊരു റീസ്റ്റോക്ക് ആയിട്ടാണ്. നമ്മളൊന്ന് കാണിച്ചതാ പാകിസ്ഥാനി ദുപ്പട്ട വരുന്ന 899-ന്റെ. ഇതിന്റെ ഫ്രണ്ടിലും ബാക്കിലും സെയിം ആയിട്ടുള്ള ഡിസൈൻ വന്നിട്ടുണ്ട്. പിന്നെ bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല രസമുള്ള കളക്ഷൻ ആണ്. നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. കുറച്ച് കളർ റീസ്റ്റോക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അതിന്റെ ദുപ്പട്ട ഇതാ ഇങ്ങനെ വരും. 899 ആണ് റേറ്റ്. ഇതാണ് ഓവർ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതൊരു ബ്ലൂവിന്റെ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ വന്നേക്കണത്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ട നമ്മളിപ്പോൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാണ്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാട്ടോ വന്നേക്കണത്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ച സെയിം പാകിസ്ഥാനി ദുപ്പട്ട തന്നെയാട്ടോ വരുന്നത്.
899 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു വയലറ്റ് ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ. നമ്മളൊന്ന് കാണിച്ച കളക്ഷൻ ആണ് ഇത്. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെ വന്നേക്കുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് പറഞ്ഞത്. ഇതിന്റെ ദുപ്പട്ട കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. വേറൊരു ഡിസൈനാണ് വന്നേക്കുന്നത്. റേറ്റ് സെയിം തന്നെ 899. ഇതാണ് ഓരോ ലാസ്റ്റ് ഡിസൈൻ ഇതാട്ടോ. ബ്ലാക്ക് ആണ്. ബാക്കി വർക്ക് എല്ലാം സെയിം തന്നെ ആട്ടോ വന്നേക്കണേ. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാ പറഞ്ഞേ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമുള്ള ദുപ്പട്ടയാണ്. വേറൊരു കോമ്പിനേഷൻ ആട്ടോ വന്നേക്കണത്. 899 ആണ് റേറ്റ്. ഇതാണ് അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank.